എറണാകുളം കലൂരിൽ police ഉദ്യോഗസ്ഥനെ മർദ്ദിച്ചുവെന്ന് പരാതി. kaloor മണപ്പാട്ടിപ്പറമ്പിൽ വൈകിട്ടാണ് സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥന് മർദ്ദനമേറ്റത്. പ്രായപൂർത്തിയാകാത്ത ആളാണ് പിടിയിലുള്ളത്. റിയ വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്നുണ്ട്. റിയ, എന്ത് സംഭവത്തിന്റെ പേരിലായിരുന്നു മർദ്ദനം? എന്താണ് police ഭാഷ്യം? മറ്റൊരു വശമുണ്ടോ?
ദിവേഷ്, ഈ സംഭവം നടക്കുന്നത് വൈകുന്നേരമാണ്. എറണാകുളം നോർത്ത് police സ്റ്റേഷനിലെ സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥനായ മധുവിനാണ് പരിക്കേറ്റത്. തലയ്ക്ക് 7ഓളം സ്റ്റിച്ചുകളുണ്ട്. അദ്ദേഹം ചികിത്സ കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുകയും ചെയ്തു. ഈ സംഭവത്തെക്കുറിച്ച് police പറയുന്നത് ഇങ്ങനെയാണ്. kaloor ബസ് സ്റ്റാൻഡിന് സമീപമുള്ള മണപ്പാട്ടിപ്പറമ്പ് പ്രദേശത്ത് ആളൊഴിഞ്ഞൊരു കെട്ടിടത്തിന് സമീപത്ത് വെച്ച് രണ്ടുപേരെ കാണുന്നു. ഒരു ആൺകുട്ടിയും പെൺകുട്ടിയുമാണ്. police ഉദ്യോഗസ്ഥൻ അവരിൽ നിന്ന് കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു. ആ രണ്ടുപേരും അവിടെ നിന്ന് മടങ്ങുകയും ചെയ്തു. ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും ഈ പോയ കൂട്ടത്തിലുള്ള ഈ ആൺകുട്ടി തിരിച്ചു വരികയും കയ്യിലൊരു മെറ്റൽ വസ്തു വെച്ച് police ഉദ്യോഗസ്ഥന്റെ തലയ്ക്ക് മർദ്ദിക്കുകയുമായിരുന്നു, അടിക്കുകയുമായിരുന്നു. അങ്ങനെയാണ് തലയ്ക്ക് പൊട്ടൽ വന്നത്, മുറിവുണ്ടായത്. 7 സ്റ്റിച്ചുകളുണ്ട്. ഈ പ്രതിയെ police കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. പ്രായപൂർത്തിയാകാത്ത ആളാണ്. 17-16 വയസ്സ് പ്രായമെന്നാണ് നിലവിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ പേര് വിവരങ്ങളടക്കം ഒന്നും പുറത്തു വന്നിട്ടില്ല. ഈ ചോദ്യം ചെയ്തതിന് ശേഷം മടങ്ങിയ പ്രതി തിരിച്ചു വന്ന് മർദ്ദിച്ചു എന്നതാണ് police വ്യക്തമാക്കുന്നത്. കൂടുതൽ വിശദാംശങ്ങൾ ലഭ്യമാകുന്നതേ ഉള്ളൂ. എന്തായാലും സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥനാണ് തലയ്ക്ക് മർദ്ദനമേറ്റത്. 7 സ്റ്റിച്ചുകളുണ്ട്. അദ്ദേഹം ആശുപത്രിയിൽ ചികിത്സ തേടുകയും ചെയ്തു. ഈ പ്രതിയായ പ്രായപൂർത്തിയാകാത്ത ആലിഞ്ചോട് സ്വദേശി ഇപ്പോൾ പോലീസിന്റെ പിടിയിലാണ്.